പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മിത്രയെ ഞെട്ടിച്ചുകൊണ്ടുള്ള സുപ്രധാനമായ വഴിത്തിരിവുകളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മിത്രയ്ക്ക് നേരെ നീക്കങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ സുകന്യയും കൂട്ടരും. മാത്രവുമല്ല, അവൾ എന്നെ അനുസരിക്കുന്നില്ല, അതുകൊണ്ട് അവൾക്ക് നല്ലൊരു പണി തന്നെ കൊടുക്കണമെന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ മുന്നിലേക്ക് അവൾ പോകുന്നത്. ഇതേ തുടർന്ന് ഷൂവിൽ ഓട്ടയുണ്ടാക്കി വയ്ക്കുകയും ചെയ്യുന്നു. പക്ഷേ മിത്രയെ സഹായിക്കുന്നതിന് കടന്നു വരുന്ന മീനു മിത്രയ്ക്ക് പുതിയൊരു ഷൂ വാങ്ങിച്ചു കൊടുക്കുകയാണ്. നിന്റെ ആഗ്രഹങ്ങൾ മുന്നിലേക്ക് പോവുക തന്നെ വേണം, ആര് എതിർത്താലും നീ നിന്റെ സ്വപ്നങ്ങൾ കീഴടക്കുക തന്നെ വേണം. എന്തിനും ഏതിനും എല്ലാവിധ സഹായവും നൽകിക്കൊണ്ട് ഞാനുണ്ടാകും, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് പറയുകയും ചെയ്തത് മിത്രയെ സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. ഇത് കാണുന്ന സുകന്യയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയും ചെയ്യുന്ന അവൾ പുതിയൊരു തിരിച്ചടി കൊടുക്കണം എന്ന് ഉറപ്പിക്കുന്നു. ഇതേസമയം സുകന്യ ബുദ്ധിപൂർവമാണ് കാര്യങ്ങൾ നീക്കുന്നത് എന്നുള്ള സത്യം മനസ്സിലാക്കുന്ന ഗോമതി മിത്രയെയും മീനുവിനെയും ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അധികാരം കൈയടക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഈ നീക്കങ്ങളെല്ലാം ഇപ്പോൾ സുകന്യ നീക്കുന്നത് എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ സൂക്ഷിച്ച് മുന്നിലേക്ക് കൊണ്ടുപോകണം. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ ഗോമതി. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.